വല്ലാതെ മടി പിടിച്ചിരിക്കുമ്പം ഇടയ്ക്കൊരു പുഡിങ്ങൊക്കെ കഴിക്കാൻ തോന്നലില്ലേ? ഇത് അങ്ങനെ ഒരു Pudding ഉണ്ടാക്കിയ കഥയാണ്. ഒരു ജെല്ലി ടൈപ്പ് Pudding ആണ് കേട്ടോ. ഇതൊരു റെഡി മിക്സിൻ്റെ പാക്കറ്റാണ്, മാംഗോ Pudding ആണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് ഡെക്കോറും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാംഗോ കുറച്ച് കട്ട് പീസായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ രണ്ട് പാക്കറ്റാണ് വരുന്നത്. ഒരെണ്ണം ഈ ഒരു മിക്സ് ചെയ്യുന്ന എഴുതിയിട്ടുള്ള ഒരു പാക്ക്, പിന്നെ അതിൻ്റെ കൂടെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പൗഡറും കൂടെ അതിൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടെടുത്ത് ട്രൈ ചെയ്യാൻ ഞാൻ നിന്നില്ല. ബോയിലായ വെള്ളത്തിലോട്ട് അതിൻ്റെ നേരെ പകുതി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം മിക്സ് ചെയ്തപ്പം നമ്മൾ പണ്ട് ടാങ്കൊക്കെ ഉണ്ടാക്കിയിരുന്നില്ലേ, അപ്പോൾ ആ ഒരു ടാങ്ക് കലക്കിയ പ്രതീതിയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ ഇത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് വീണ്ടും ഒന്ന് ഒരു തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ഇതങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇതങ്ങനെ കുറുകി വരുമൊന്നുമില്ല കേട്ടോ, അങ്ങനെയൊന്നും വന്നില്ല. ആ അപ്പോൾ അതങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണു. എന്നിട്ട് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ കാണിച്ച ഒരു ചെറിയ പാക്കറ്റിലുള്ള പൗഡറും കൂടെ അതിൻ്റെ പകുതി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയുള്ള പരിപാടി വളരെ സിമ്പിളാണ്. ചൂടൊക്കെ മാറിയതിന് ശേഷം അതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു, ഫ്രിഡ്ജിലോട്ട് വെക്കുന്നു. ഇടയ്ക്ക് എടുത്ത് വെച്ചിട്ട് ഞാൻ മാംഗോ പീസസ് ഒന്ന് മുകളിൽ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ. ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ ശേഷം അങ്ങോട്ട് എടുക്കുക, കഴിക്കുക.